ഈ കേരളത്തിലെ സി പി എം നേതാക്കൾക്ക് ഒരു കാര്യം ബോധ്യമായി, ഇനി സി പി എമ്മിനും കമ്മ്യൂണിസത്തിനും ഭാവിയില്ല. ഞാൻ സി പി ഐ എമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ പ്രവർത്തനം ആരംഭിച്ചത്. ആ പാർട്ടിയുടെ ഒരു സാധാരണ പ്രവർത്തകനായ ജനങ്ങളുടെ ഇടയിൽ സജീവമായി പ്രവർത്തിച്ചു. അതുവഴി പാർട്ടിയിൽ നിന്ന് നിരവധി തവണ ജനപ്രതിനിധിയാകാനും രണ്ട് തവണ പഞ്ചായത്ത് പ്രസിഡൻ്റാകാനും ഒരു തവണ ബ്ലോക്ക് ചെയർമാനാകാനും ഒരു തവണ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റാകാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ പാർട്ടി ജാതിയില്ല സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് എസ് രാമചന്ദ്രപിള്ള. ജാതിയില്ല സമ്മേളനമാണ്, അതിൻ്റെ ഉദ്ഘാടനം ആര്? എസ് രാമചന്ദ്രപിള്ള. ഒരു മഹിളാ സഖാവിന് ഗർഭിണിയായി. ആ മഹിളാ സഖാവ് ഗർഭിണിയായതിനെ സംബന്ധിച്ച് പാർട്ടിക്കകത്ത് അതിൻ്റെ ഉത്തരവാദി പാർട്ടി സെക്രട്ടറിയാണെന്ന് അവർ പറഞ്ഞപ്പോൾ പാർട്ടി കമ്മിറ്റി ഭൂരിപക്ഷം തീരുമാനമെടുത്തു, ആ സഖാവ് ഗർഭിണിയല്ല എന്ന് പറഞ്ഞാൽ പാർട്ടി തീരുമാനിച്ചാൽ ഗർഭത്തിന് ഉത്തരവാദിയുള്ള തീരുമാനം.
വേണ്ട.
അവസാനം ഒരു പ്രസവിച്ചവൻ പറഞ്ഞു, അദ്ദേഹത്തിന് പിന്നെ പറ്റി പട്ടിക്കിട്ടണമെന്നും അതുപോലെ അദ്ദേഹത്തിന് പനിഷ്മെന്റ് കൊടുക്കണമെന്നും അദ്ദേഹത്തിന് ചത്തുകൂടെ എന്നൊക്കെ പറഞ്ഞ് കണ്ണേ കരളേ വി എസ് എ എന്ന് വിളിച്ചവർ തന്നെ മുള്ളേ മുരടേ വി എസ് എ എന്ന് മുദ്രാവാക്യം വിളിച്ചു. അദ്ദേഹത്തെ കണ്ടാൽ എഴിക്കാതെ ആയി. ആർ എസ് എസുമായും പിന്നെ നമുക്ക് അതിൻ്റെ നേതാക്കളുമായൊക്കെ പരിചയപ്പെടാനും അടുക്കാനും ഒക്കെ ചെയ്തു. ഒരുപാട് മാനുഷികത ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്കുണ്ടായിരുന്ന അതിനേക്കാൾ വലിയ അനുകമ്പയും ആർദ്രതയും അതുപോലെ തന്നെ ചേർത്ത് പിടിക്കലുമൊക്കെ അവരുടെ ഭാഗത്തുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി ഞാൻ ബി ജെ പി എന്ന നിലയ്ക്ക് ഇനി സി പി എമ്മിൽ തുടർന്നിട്ട് കാര്യമില്ല. അപ്പോഴാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ
നമസ്തേ, എരുത്താവൂർ ചന്ദ്രനാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, നാൽപ്പത് വർഷത്തോളം നീണ്ടുനിന്ന സി പി ഐ എം ജീവിതം, അതിൽ ഇരുപത്തിയഞ്ച് വർഷക്കാലം ജനപ്രതിനിധിയായി ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചു സി പി ഐ എമ്മിന്റെ ബാനറിൽ തന്നെ. പിന്നീട് ബി ജെ പിയിലേക്ക് മാറിയെത്തുന്നു. എന്തായിരുന്നു സി പി ഐ എം വിട്ട് ബി ജെ പിയിൽ ചേരാനുള്ള തീരുമാനത്തിന് പിന്നിൽ?
ഞാൻ സി പി ഐ എമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ്. ആ പാർട്ടിയുടെ ഒരു സാധാരണ പ്രവർത്തന ജനങ്ങളുടെ ഇടയിൽ സജീവമായി പ്രവർത്തിച്ചു. അതുവഴി പാർട്ടിയിൽ നിന്ന് നിരവധി തവണ ജനപ്രതിനിധിയാകാനും രണ്ട് തവണ പഞ്ചായത്ത് പ്രസിഡൻ്റാകാനും ഒരു തവണ ബ്ലോക്ക് ചെയർമാനാകാനും ഒരു തവണ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റാകാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി ഏൽപ്പിക്കുന്ന എല്ലാ ജോലിയും കൃത്യമായി ചെയ്യുകയും പാർട്ടിയുടെ ഒരു ജനകീയ മുഖമായി അറിയപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതി പന്ത്രണ്ടിൽ പഞ്ചായത്തിലെ ഭരണമാറ്റം സംബന്ധിച്ച് ഒരു പ്രശ്നമുണ്ടായി. അപ്പോൾ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം മൂന്ന് വർഷം സി പി ഐക്കും രണ്ട് വർഷം സി പി എമ്മിനുമായി നിശ്ചയിച്ചിരുന്നു. ഇപ്പോൾ രണ്ട് വർഷം പ്രസിഡന്റ് കാലാവധി തീരാറായപ്പം അടുത്ത് ഭരണം മാറിക്കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. പക്ഷേ എന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇറക്കുന്നതിന് വേണ്ടി വളരെ നിഗൂഢമായ ചില മാർഗങ്ങൾ പാർട്ടിയിലെ ഒരു വിഭാഗം സ്വീകരിച്ചു. അടുത്ത പഞ്ചായത്ത് പ്രസിഡന്റായി വരേണ്ടതെന്ന് കണ്ടള ബാങ്കിൻ്റെ പ്രസിഡന്റായ ശ്രീ ഭാസുരാംഗനാണ്. അദ്ദേഹത്തിന് ഞാൻ സുഖമായ ഭരണ കൈമാറ്റം നടത്തണമെങ്കിൽ ഞാൻ ഇത് മാറിക്കൊടുക്കില്ല എന്നൊരു സംശയം അവർക്കുണ്ടായി. അപ്പോൾ സി പി എമ്മിൽ ഒരു വിഭാഗവും അദ്ദേഹം കൂടെ ചേർന്ന് ചില പദ്ധതികൾ തയ്യാറാക്കി. വളരെ നികൃഷ്ടമായ ഊമക്കത്തുകളും മറ്റ് പ്രചരണങ്ങളും നടത്തി. അപ്പം ഞാൻ എൻ്റെ പാർട്ടിയോട് പറഞ്ഞു, ഭാസുരാംഗനെ സംബന്ധിച്ച് നിരവധി അഴിമതികൾക്ക് പേരുകേട്ട ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് പ്രസിഡന്റ് സ്ഥാനം കൊടുക്കുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ വേറെ പലരുമുണ്ട്, അവരിലാരെയും കൊടുക്കായി. ഇന്ന് നിലവിൽ ഭാസുരാംഗൻ നിരവധി സ്ഥാപനങ്ങളുടെ അധിപനാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരാളെ ഏൽപ്പിക്കുന്നതിന് പകരം അപ്പോൾ അത് സി പി എമ്മിന് തയ്യാറായില്ല. അത് കുഴപ്പമില്ല. പക്ഷെ അവർ വളരെ മോശമായ മാർഗങ്ങൾ സ്വീകരിച്ചു. അപ്പോൾ എനിക്ക് വളരെ മാനസിക വ്യഥയിൽ ഞാൻ അന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്തപ്പോൾ എൻ്റെ വോട്ട് അസാധുവായി. വോട്ട് ചെയ്തിട്ട് അതിൻ്റെ പുറത്തൊപ്പിട്ടില്ല, അതുകൊണ്ട് വോട്ട് അസാധുവായി. സ്വാഭാവികമായി അന്ന് ഭാസുരാംഗന് പ്രസിഡന്റാകാൻ കഴിഞ്ഞില്ല. സ്വാഭാവികം എൻ്റെ പാർട്ടി എന്നിൽ നിന്നൊരു വിശദീകരണം ചോദിച്ചുകൊണ്ട് സസ്പെൻഡ് ചെയ്യാം. പക്ഷേ പുറത്താക്കി. പുറത്താക്കിക്കൊണ്ട് ഈ നാട് മുഴുവൻ ഫ്ലക്സുകൾ വയ്ക്കുകയും ആ ഫ്ലക്സിൽ കരിങ്കൊടി കെട്ടി ചെരുപ്പുമാലയിട്ട് കണ്ണ് കുത്തിപ്പൊട്ടിച്ച് ചാണകം തേച്ച് വാരി തേച്ച് അങ്ങനെ ഈ പഞ്ചായത്തിലും സമീപ പഞ്ചായത്തുകളെല്ലാം വളരെ നികൃഷ്ടമായ രീതിയിൽ ആക്രമിച്ചുകൊണ്ട് എന്തെല്ലാം ഒരു വ്യക്തിയെ അധിക്ഷേപിക്കാൻ കഴിയും അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നിരവധി നേതാക്കന്മാരെ ഇവിടെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചു. വളരെ ഒരിക്കലും ഞാൻ ഇനി സി പി എമ്മിൽ തിരിച്ചു വരരുതെന്നുള്ള ഉദ്ദേശത്തോടു കൂടി വളരെ മോശമായി ആക്രമിച്ചു. സ്വാഭാവികമായും മാനസികമായും തളർന്നെങ്കിലും എൻ്റെ കുടുംബമൊക്കെ വളരെ വേദന അനുഭവിച്ചു. ഞാൻ സി പി എം വിടാൻ തയ്യാറായില്ല. വീണ്ടും ഒരു മൂന്ന് വർഷം നോക്കി. അപ്പോഴാണ് വി എസ് നമ്മുടെ ആലപ്പുഴയിൽ ഒരു പി കൃഷ്ണപിള്ള സ്മാരകം കത്തി. ആ കത്തിയപ്പോൾ അതിൻ്റെ ഉത്തരവാദികൾ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആണെന്നൊരവസ്ഥ വന്നു. അപ്പം ഞാൻ കരുതി ഇനി സി പി എമ്മിൽ പ്രതീക്ഷ കാര്യമില്ല. പി കൃഷ്ണപിള്ളവരെ സ്മാരക വരെ കത്തിക്കാനുള്ള മനോഭാവത്തിലേക്ക് സി പി എം മാറിയപ്പോൾ സ്വാഭാവികമായി ഇനി ഞാൻ സി പി എമ്മിൽ നീതി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഞാൻ കൺട്രോൾ കമ്മീഷൻ വരെ അപ്പീൽ കൊടുത്തു. ആ അപ്പീൽ എൻ്റെ വാദം കേൾക്കാതെ തള്ളി.
അതൊക്കെ എൻ്റെ രേഖയുണ്ട്. അപ്പം ഞാൻ കരുതി ഇനി സി പി എമ്മിൽ തുടർന്നിട്ട് കാര്യമില്ല. അപ്പോഴാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികളും ഒക്കെ കാണുകയും അതുപോലെ തന്നെ എന്നെ ഈ ആരോപണങ്ങൾ വന്ന സമയത്ത് മാറനല്ലൂർ പഞ്ചായത്തിലെ ബി ജെ പി അംഗങ്ങൾ, വനിതാ അംഗങ്ങൾ ഉൾപ്പെടെ അവരാരും ഈ ആരോപണങ്ങളൊന്നും ഏറ്റെടുത്തില്ല. മാന്യമായ ഒരു സഹകരണമായിരുന്നു. അപ്പം ഞാൻ ധരിച്ചു ഇനി സി പി എമ്മിൽ തുടർന്നിട്ട് കാര്യമില്ല. കൺട്രോൾ കമ്മീഷൻ വരെ വാതിലുകൾ അടയ്ക്കപ്പെട്ടു. അപ്പം എനിക്കൊരു പ്ലാറ്റ്ഫോം വേണം. വിശിഷ്യ ഇന്ന് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റും ആ പദ്ധതികളൊക്കെ വെച്ച് ഞാൻ ബി ജെ പി ചേരാൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഒന്നാം തീയതി പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് അന്ന് സംസ്ഥാന പ്രസിഡന്റായിരുന്ന ശ്രീ വി മുരളീധരനിൽ നിന്ന് മെമ്പർഷിപ്പ് സ്വീകരിച്ചുകൊണ്ട് ഈ പതിനാല് ഡിസംബർ ഒന്നിന് ആയി.
രണ്ടായിരത്തി പതിനാലിലാണ്.
അതാണ്
ഇന്നിപ്പോ പതിനൊന്ന് വർഷങ്ങൾ പിന്നിടുന്നു നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോൾ.
പിന്നിട്ട്, അതെ, പന്ത്രണ്ട് വർഷമാണ്.
എന്താണ്, എന്ത് വ്യത്യാസമാണ് തോന്നുന്നത്? സി പി I M പോലെയൊരു പാർട്ടിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തുമ്പോൾ എന്താണ് വ്യത്യാസമായി തോന്നുന്നത്?
ഞാൻ സി പി എമ്മിൽ നിന്നപ്പോൾ സി പി എം ആണ് എല്ലാം. എൻ്റെ അമ്മയും അച്ഛനും എല്ലാം കുടുംബവും എല്ലാം സി പി എം ആണെന്ന രീതിയിൽ പ്രവർത്തിച്ചു. എൻ്റെ എൻ്റെ ത്യാഗങ്ങളെയും പരിവൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷേ അന്ന് സി പി എം പറയുന്നതെല്ലാം അന്ധമായി വിശ്വസിച്ചിരുന്നു. അന്ന് ഈ സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ വായന കുറേ വായിക്കാനും ചിന്തിക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ഒരു അന്നത്തെ സി പി എം നേതാക്കളുടെ പിന്നെ അവരുടെ ഇടപെടലും പ്രവൃത്തിയൊക്കെ നല്ല മനസ്സിനെ ആകർഷിക്കുന്ന തരത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറോടുകൂടി സി പി എം എന്ന പ്രസ്ഥാനം സോവിയറ്റ് യൂണിയൻ തകർന്നതോടുകൂടി ഈ കേരളത്തിലെ സി പി എം നേതാക്കൾക്ക് ഒരു കാര്യം ബോധ്യമായി, ഇനി സി പി എമ്മിനും കമ്മ്യൂണിസത്തിനും ഭാവിയില്ല.
അത് കാലഹരണപ്പെട്ടു.
ആ ഭാവിയില്ല എന്നവർക്ക് ബോധ്യമായി. അപ്പോൾ കേരളത്തിലെ നേതാക്കന്മാർ ഗ്രൂപ്പുകളെയും അധികാരം പിടിച്ചെടുക്കാനും പരസ്പരം വെട്ടിനിരത്താനും ഒക്കെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. സ്വാഭാവികമായി സി പി എമ്മിൻ്റെ ആത്മാവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറോട് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതിൻ്റെ അനുരണനങ്ങളാണ് പിന്നീട് ഇങ്ങനെ ഗ്രൂപ്പുകളിലേക്ക് വന്ന് അവസാനം എന്നെപ്പോലുള്ള ഒരു പൊതുപ്രവർത്തകന് പോലും സി പി എമ്മിന് നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. അത് ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ പാർട്ടിക്കകത്ത് ഊമക്കത്തെഴുതുക, ആരോ അഴിമതി ആരോപണം ഉന്നയിക്കുക, പരസ്പരം വ്യക്തിഹത്യ നടത്തി നല്ല പ്രവർത്തകരെയൊക്കെ നശിപ്പിക്കുക എന്ന പ്രവണത സി പി എമ്മിൽ ശക്തിപ്പെട്ടു. അപ്പം ഞാൻ ഇന്ന് ബി ജെ പിയും സി പി എമ്മുമായി ഇഷ്ടപ്പെടുമ്പോൾ സി പി എമ്മിനൊരു കാലഘട്ടത്തിൽ ഒരു ഭാരം ഇറക്കി വയ്ക്കാനുള്ള ഒരു ചുമട് താങ്ങിയുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു പ്രതിസന്ധി വന്നാൽ ഒരു നേതാവിനെ ആ പഴയ കാലത്ത് ചെന്ന് സമീപിച്ചാൽ അദ്ദേഹം നീതിപൂർവമായ തീരുമാനമെടുക്കുന്നൊരവസ്ഥ തൊണ്ണൂറിന് മുമ്പുണ്ടായിരുന്നു. പക്ഷെ സമീപകാലത്ത് സി പി എം റിയൽ എസ്റ്റേറ്റുകാരുടെയും അതുപോലെ സമ്പന്ന വിഭാഗത്തിൻ്റെയും താല്പര്യങ്ങൾക്കൊക്കെയും തൊഴിലാളി വർഗ സർവാധിപത്യം എന്നാണ് പറയുന്നതെങ്കിലും അത് മുതലാളി വർഗ സർവാധിപത്യത്തിലേക്ക് പോയി. തീർച്ചയായും അതിനകത്ത് യഥാർത്ഥ പഴയകാല വായിക്കുകയും പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരുപാട് സാധാരണ സഖാക്കൾ വിദ്യാഭ്യാസം കുറഞ്ഞവർ ഈ പാർട്ടിയിൽ വന്ന് വായിച്ചും പഠിച്ചുമൊക്കെ പാർട്ടിയുടെ ഉയർന്ന തലങ്ങളിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വായനയിലൂടെയും പഠനത്തിലൂടെയും പ്രവർത്തനത്തിലൂടെയും പാർട്ടിയിൽ വളർന്നു വന്ന പ്രവർത്തകർക്ക് ഇതിനകത്ത് ആത്മസംഘർഷങ്ങളായി, നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമായി. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് പരിമിതികളുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളെല്ലാം ഈ സി പി എമ്മിനെ പോലെ ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയിൽ ഒരു ധാർമ്മികതയുണ്ട്. ധാർമ്മികത എന്ന് പറയുന്നത് ഒന്ന് രാജ്യസ്നേഹം, രണ്ട് ഗവൺമെൻറ്, നരേന്ദ്രമോദി ഗവൺമെൻറ് വന്ന ശേഷം ഇന്ത്യ രാജ്യത്ത് സാധാരണ ജനങ്ങൾക്ക് രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യ ഭരിച്ച ഒരു സർക്കാരിനും ഒരു നയാ പൈസയുടെ ആനുകൂല്യം സാധാരണക്കാരനെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. നരേന്ദ്രമോദി നടപ്പാക്കിയ പദ്ധതികൾ ഏറ്റവും സാധാരണക്കാരുടെ കയ്യിലേക്ക് എത്തി, എല്ലാം സുതാര്യമായി, അഴിമതി കുറഞ്ഞു. രണ്ടാമത് രാജ്യത്തെ സംരക്ഷിക്കാൻ ഒരു സംവിധാനം എന്ന നിലയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടി. കേരളത്തെ സംബന്ധിച്ച് കുറ്റവും കുറവുകളൊക്കെ ഉണ്ടാകാം, പക്ഷേ അഖിലേന്ത്യാ തലത്തിൽ നോക്കുമ്പോൾ ബി ജെ പി ഒരു രാജ്യത്തിന് ആവശ്യമായ ഒരു പ്രസ്ഥാനമാണെന്ന്, അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വമെടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അത് രണ്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ സി പി എമ്മിന് നടത്തുന്നത് നടക്കുന്ന സി പി എമ്മിൽ വർഗീയതയില്ല, ജാതിയില്ല, മതമില്ല എന്ന് പറയുമ്പോഴും അതിനടുത്ത് ചെല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ വർഗീയതയും ജാതിയും മതവും അതിനെ ത്രസിക്കപ്പെട്ടിരിക്കുന്നു എല്ലാം. പക്ഷേ അവരുടെ പാർട്ടി സംവിധാനം വെച്ച് മറച്ചു പിടിക്കാനുള്ള വലിയ ഒരു വൈദഗ്ധ്യം സി പി എമ്മിനുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിൽ നിലനിൽക്കുമ്പം മാധ്യമങ്ങളുടെ എതിർപ്പും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും എതിർപ്പും നിരവധി അപവാദ പ്രചരണങ്ങളും വർഗീയ പാർട്ടി എന്ന ഒരു ലേബലും എല്ലാം വച്ച് നിരന്തരം ആക്രമിക്കപ്പെടും.
ഉം.
പക്ഷെ അതുമായി അടുക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ട സഹായം ചെയ്യുന്ന R S S R S എസുമായും പിന്നെ നമുക്ക് അതിൻ്റെ നേതാക്കളുമായൊക്കെ പരിചയപ്പെടാനും അടുക്കാനും ഒക്കെ ചെന്നു ഒരുപാട് മാനുഷികത്വം ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്കുണ്ടായിരുന്ന അതിനേക്കാൾ വലിയ അനുകമ്പയും ആർദ്രതയും അതുപോലെ തന്നെ ചേർത്ത് പിടിക്കലുമൊക്കെ അവരുടെ ഭാഗത്തുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി ഞാൻ ബി ജെ പി എന്ന നിലയ്ക്ക് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി പന്ത്രണ്ട് വർഷമായി അതിൽ പ്രവർത്തിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗം എന്ന നിലയ്ക്ക് തുടർന്നു പോകുന്നു. എനിക്കിപ്പോൾ എനിക്കും പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ ഈ സംബന്ധിച്ച് സി പി എമ്മിനെ പോലെ ഒരു ആത്മസംഘർഷത്തിലേക്ക് പോകാറില്ല. അതാണ് സത്യം.
അതെ. ഇപ്പൊ നമ്മൾ സി പി ഐ എമ്മിനെ കുറിച്ച് പറയുമ്പോൾ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സംഘടനാ സംവിധാനം അത് വലിയൊരു മറയാണ് സി പി ഐ എമ്മിന് എല്ലാ കാലത്തും.
അതെ,
കാരണം എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ തരുന്ന ആദ്യത്തെ മറുപടി അത് പാർട്ടിയുടെ സംഘടനാ സംവിധാനങ്ങൾ അങ്ങനെയാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ സംഘടനാ സംവിധാനങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു വാക്കിനെ എടുത്ത് മുന്നിൽ നിർത്തിക്കൊണ്ട് അതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ അത് തീർത്തും അനീതിപരമാണ് എന്നുള്ളതാണ് ഇപ്പൊ ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ അകത്തട്ടിലേക്ക് സി പി എമ്മിന്റെ ചില പ്രവർത്തകരോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്നുള്ളതല്ലേ?
സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനം ചൈനയിലെ ലൂഷാവോസി എന്നൊരു നേതാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സംഘടനാ രീതിയുണ്ട്. അത് കേരള ഇന്ത്യയിലെ സി പി എം അനുകരിക്കുന്നു. അതിനകത്ത് പാർട്ടിക്കകത്ത് ജനാധിപത്യവും ഉൾപാർട്ടി സമരമൊക്കെ അനുവദിക്കപ്പെട്ടിരുന്ന രീതിയിലാണ്. പക്ഷേ സി പി എമ്മിൻ്റെ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഈ രണ്ടായിരത്തി പതിനാറോടുകൂടി പാർട്ടിയുടെ നേതൃത്വം സഖാവ് പിണറായി വിജയൻ്റെ കൈകളിലെത്തിയതിന് ശേഷം പാർട്ടിയിലെ അണികൾ ഭയപ്പെട്ടാണ് നിൽക്കുന്നത്. പഴയതുപോലെ ഉൾപാർട്ടി ചർച്ചയും കമ്മിറ്റി പാർട്ടിക്കകത്ത് ജനാധിപത്യമൊക്കെ നഷ്ടപ്പെട്ടു. ആ മുമ്പ് പാർട്ടിയിൽ സഖാവ് ഇ എം എസിനെയും കാർമാർസിനെയും എല്ലാവരെയും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം പാർട്ടി അംഗങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ സമീപകാലത്ത് ഈ പാർട്ടിയിൽ ആ ജനാധിപത്യവും ഉൾപാർട്ടി ജനാധിപത്യവും എല്ലാം അവസാനിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോൾ പാർട്ടി തീരുമാനിക്കുകയാണ്, എൻ്റെ അച്ഛൻ ഇന്നാരാണെന്ന് പറഞ്ഞ് എൻ്റെ അമ്മ പറയുന്നതല്ല, പാർട്ടി പറയുന്നതാണ്. അതാണ് പാർട്ടി സംവിധാനം. അത് അടുത്ത കാലത്ത് വി വി ചെറിയാൻ എന്നൊരു സി പി എം നേതാവ് ഒരു ഉദാഹരണം പറയാറുണ്ട്. ഒരു മഹിളാ സഖാവിന് ഗർഭിണിയായി. ആ മഹിളാ സഖാവ് ഗർഭിണിയായതിനെ സംബന്ധിച്ച് പാർട്ടിക്കകത്ത് അതിൻ്റെ ഉത്തരവാദി പാർട്ടി സെക്രട്ടറിയാണെന്ന് അവർ പറഞ്ഞപ്പോൾ പാർട്ടി കമ്മിറ്റി ഭൂരിപക്ഷം തീരുമാനമെടുത്തു, ആ സഖാവ് ഗർഭിണിയല്ല എന്ന് പറഞ്ഞാൽ പാർട്ടി തീരുമാനിച്ചാൽ ഗർഭത്തിന് ഉത്തരവാദിയുള്ള തീരുമാനം.
വേണ്ട,
അവസാനം അവർ പ്രസവിച്ചവൻ പറഞ്ഞു ഇത് പാർട്ടി വിരുദ്ധമാണ്, പാർട്ടി ഗർഭമില്ല എന്ന് പറഞ്ഞിട്ടും ആ പ്രസവിച്ചത് പാർട്ടി വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ആ സഖാവിൻ്റെ പേരിൽ നടപടിയെടുത്തെന്നാണ് ഒരു രസകരമായ ഒരു കഥ നമ്മുടെ വി ബി ചെറിയാൻ പറഞ്ഞിട്ടുള്ളത്. അതിന് ഇപ്പോഴും ലൈവായ എല്ലാ മാധ്യമങ്ങളുണ്ട്. അപ്പോൾ പാർട്ടി അച്ചടക്കം എന്ന് പറഞ്ഞാൽ, അച്ചടക്കം എന്ന് പറഞ്ഞാൽ ബോധപൂർവമായ അച്ചടക്കമാണ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിഭാവനം ചെയ്യുന്നത്. പക്ഷേ ഇത് യാന്ത്രികമായ മുകളിൽ നിന്ന് നേതാക്കൾ ഭീഷണിപ്പെടുത്തി അടിച്ചേൽപ്പിക്കുന്ന അച്ചടക്കമായി മാറി. അപ്പോൾ ആരുടെയും അഭിപ്രായങ്ങൾ വിലയില്ലാതായി, ഭയപ്പെട്ടുപോയി. പാർട്ടിയെ ഭയപ്പെടുന്ന തരത്തിലേക്ക് മാറുകയും പാർട്ടിക്കകത്ത് തൊഴിലാളി വർഗത്തിനും അതുപോലെ സാധാരണക്കാരന് വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ ഒറ്റപ്പെടുകയും ചെയ്തു. അതാണ് സഖാവ് വി എസിൻ്റെ അനുഭവം.
തീർച്ചയായിട്ടും
വി എസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്ന മുപ്പത്തിരണ്ട് പേരിൽ ഒരാളാണ്, സ്ഥാപക നേതാവാണ്, ഒരുപാട് ത്യാഗം അനുഭവിച്ച മഹാനാണ്. അവസാനം അദ്ദേഹം വളരെ വിചാരണ ചെയ്യപ്പെട്ടു. അദ്ദേഹം വളരെ നെഞ്ചു പൊട്ടി പുറത്ത് പ്രകടിപ്പിക്കേണ്ട സന്ദർഭമുണ്ടായി. അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ജനങ്ങൾ തെരുവിലിറങ്ങേണ്ടി വന്നു, മുഖ്യമന്ത്രി സ്ഥാനം പിടിച്ചു വാങ്ങേണ്ടി വന്നു.
ഒരു നിയമസഭാ മത്സരത്തിന് മത്സരിക്കാൻ വേണ്ടി വരെ
അതെ, അപ്പം മത്സരിക്കാൻ വേണ്ടി ജനങ്ങൾ തെരുവിൽ, മുഖ്യമന്ത്രി അങ്ങനെ മത്സരിക്കാൻ അവസരം കിട്ടിയോണ്ടല്ലോ മുഖ്യമന്ത്രിയാകാൻ അവസരം കിട്ടിയത്. അപ്പോൾ ജനം പാർട്ടി അണികൾ രംഗത്തിറങ്ങേണ്ടി വന്നു. അങ്ങനെ പാർട്ടി വലിയ അപജയത്തിൻ്റെ പാതയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. വി എസിന് തന്നെ പാർട്ടിക്കകത്തുനിന്ന് പുറത്തു പോകേണ്ടി വന്നു. വി എസ് അദ്ദേഹത്തിന് എന്നെപ്പോലുള്ള ചെറിയ അറിവുള്ള കമ്മ്യൂണിസ്റ്റുകാരല്ല. അദ്ദേഹം വളരെ നീണ്ട ത്യാഗം അനുഭവിച്ച മനസ്സില മനുഷ്യനായതുകൊണ്ട് അദ്ദേഹം പാർട്ടിയിൽ ദീർഘകാലം നിന്നു. ഒരുപാട് വേദന അനുഭവിച്ചു. ആലപ്പുഴ സമ്മേളനത്തിന് വളരെ വേദനയോടെയാണ് ഇറങ്ങിപ്പോയത്. ഇറങ്ങിപ്പോയത്
ഇന്ന് പക്ഷേ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷവും അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നു എന്നുള്ളതാണ്.
അല്ല, അതാണ് സ്വാഭാവികമാണ് വിമർശ. അന്ന് ഒരു രസകരമായ അനുഭവം, അദ്ദേഹത്തിനെ പിന്നെ പെട്ടി പട്ടിക്കിടണമെന്നും അതുപോലെ അദ്ദേഹത്തിന് പനിഷ്മെന്റ് കൊടുക്കണമെന്നും അദ്ദേഹത്തിന് ചത്തുകൂടെ എന്നൊക്കെ പറഞ്ഞ് കണ്ണേ കരളെ വി എസ് എന്ന് വിളിച്ചവർ തന്നെ മുള്ളേ മുരടേ വി എസ് എന്ന് മുദ്രാവാക്യം വിളിച്ചു. അദ്ദേഹത്തെ കണ്ടാൽ എഴിക്കാതെയായി. അദ്ദേഹത്തിന് ഒരുപാട് അവഗണന കിട്ടി. പക്ഷെ അവരെല്ലാം ഇന്ന് അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തിന് കിടന്ന് നടത്തുന്ന അഭിനയം, അവരെ കള്ളക്കണ്ണീര്, കള്ള അനുശോചന പ്രസംഗം, അവരുടെ ഓരോ നിലപാടും കാണുന്ന നോക്കി പരമപുച്ഛം തോന്നുന്നു. കേരളത്തിലെ ജനങ്ങളിതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ശരി,
ആരൊക്കെയാണ് വി എസിനെ വേദനിപ്പിച്ചതെന്നും ആരൊക്കെയാണ് വി എസിനെ കണ്ണീര് കുടിപ്പിച്ചതെന്നും എല്ലാം വി എസിനെ സ്നേഹിക്കുന്ന ആളുകൾക്കറിയാം. ഇപ്പം വി എസിന് പോലും നിലനിൽക്കാൻ കഴിയാത്തൊരു പാർട്ടിയിൽ ഞാനെങ്ങനെ നിൽക്കുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എൻ്റെ ഞാനൊരു അല്പ ഒരല്പ അല്പ അല്പപ്രാണിയാണ്, ഒരു ചെറിയ ഒരു ഒരു പുഴുവാണ്. സി പി എം എന്നൊരു സംഘടനാ സംവിധാനത്തിൽ വി എസിന് ഈ പാർട്ടി കെട്ടിപ്പടുത്ത വി എസിന് നിൽക്കാൻ പൊരുതേണ്ടി വന്നു. ഭരണപരിഷ്കാര കമ്മീഷൻ്റെ ഓഫീസ് സെക്രട്ടേറിയറ്റിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ കൊടുത്തില്ല. പക്ഷെ മറ്റു പലർക്കും ഓഫീസ് സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. വി എസിന് യഥാ വി എസിൻ്റെ ശമ്പളം പോലും യഥാസമയത്ത് കൊടുക്കാത്ത അവസ്ഥ, പേഴ്സണൽ സ്റ്റാഫിന് ശമ്പളം, അങ്ങനെ ഒരുപാട് ഒരുപാട് വേദന വി എസ് അനുഭവിച്ചു. പക്ഷെ അതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വി എസിനെ എത്രമാത്രം കഷ്ടപ്പെടുത്തിയതിൻ്റെ എല്ലാം വില ഈ കേരളത്തിൽ അവർക്ക് കൊടുക്കേണ്ടി വരും. കാരണം എല്ലാം അവരെ സംബന്ധിച്ച്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരും തൊഴിലാളികളും ഈ പാർട്ടിയുടെ ഇന്നത്തെ പോക്കിനെ സംബന്ധിച്ച് ദുഃഖിതരും. പാർട്ടിയുടെ ആത്മാവ് തന്നെ നഷ്ടപ്പെട്ടു. ഇന്നിരിക്കുന്നത് യാന്ത്രികമായ അധികാരത്തിൻ്റെയും കയ്യൂപ്പിൻ്റെയും മുഷ്കിൻ്റെയും ചില സാമ്പത്തിക ശക്തികളുടെയും മുതലാളിമാരുടെയും പിൻബലത്തിലാണ് ഇന്ന് പാർട്ടി നിലനിൽക്കുന്നത്. യഥാർത്ഥ പാർട്ടിയുടെ ആത്മാവ് നഷ്ടപ്പെട്ടു. ഇപ്പം ഞാനിപ്പോൾ ബി ജെ പി പോയതുകൊണ്ട് പാർട്ടി നശിക്കുമെന്നല്ല പറയുന്നത്. പക്ഷേ എന്നെപ്പോലുള്ളൊരു മരിക്കുന്നവരെ കമ്മ്യൂണിസ്റ്റായി മരിക്കണമെന്ന് ആഗ്രഹിച്ച എന്നെപ്പോലെ എനിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് കുട പറയേണ്ടി വന്നൊരു സാഹചര്യം ഒരുക്കി കൊടുത്തത്. പക്ഷെ വി എസിന് അതിനേക്കാൾ വലിയ ത്യാഗ മനോഭാവമുള്ളതുകൊണ്ട് അദ്ദേഹം തുടർന്നു. പക്ഷെ എനിക്ക് ഞാനൊക്കെ ദുർബലനെന്ന് പറയും, ഞങ്ങളൊക്കെ പോയി. പക്ഷെ അങ്ങനെ എന്നെപ്പോലുള്ള ആയിരക്കണക്കായ പ്രവർത്തകർ ആ പാർട്ടിക്ക് നഷ്ടമായിട്ട്.
തീർച്ചയായിട്ടും. ഈ ഇടതുപക്ഷത്തെ എടുത്തു നോക്കുമ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, താഴെ തട്ടിലുള്ള അല്ലെങ്കിൽ സാധാരണക്കാരാണ് ഞങ്ങളുടെ ഊർജം എന്നാണ് വലിയ രീതിയിൽ മുദ്രാവാക്യങ്ങൾ വിളിക്കുമ്പോഴൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തിരുവാക്കി എതിർവ പറയുന്നവരെ ഇല്ലാതെയാക്കുക എന്ന് പറയുന്ന ഒരു ശൈലി ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ടി പി ചന്ദ്രശേഖരനെ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ അൻപത്തിയഞ്ചോളം വെട്ടുകൾ വെട്ടിയിട്ടാണ് ആ ഒരു പ്രവർത്തകനെ, അന്നും വി എസ് മാത്രമാണ് കൂടെ നിന്നെന്ന് ഈ മരണസമയത്ത് കെ കെ രമ പറയുന്നത് നമ്മൾ കേട്ടു. അപ്പോ പാർട്ടിക്കെതിരെ സംസാരിക്കുന്നവരെ അല്ലെങ്കിൽ പാർട്ടിയിലുള്ള പ്രശ്നങ്ങളെ വിമർശിക്കുന്നവരെ ഇല്ലാതെയാക്കുന്ന ഒരു ശൈലി ഈ ഇടതുപക്ഷത്തിന് കാലങ്ങളായിട്ടുണ്ട് എന്നുള്ളതല്ലേ?
അത് ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജീവവും വായുവും എല്ലാം ജീവനും എല്ലാം തൊഴിലാളി വർഗമായിരുന്നു. കർഷക തൊഴിലാളി, സാധാരണ ഫാക്ടറി തൊഴിലാളി എല്ലാം. ആ തൊഴിലാളി വർഗം ഒരു കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തിയും കരുത്തുമായി. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരവധി തവണ അധികാരമൊക്കെ കിട്ടിയതിൻ്റെ ഫലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എതിർത്തിരുന്ന മുതലാളി വർഗവും സാമ്പത്തിക ശക്തികളുമെല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടുത്ത മിത്രങ്ങളായി. ഇപ്പോൾ തൊഴിലാളി വർഗ സഖാവ് ഇ എം എസ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെന്നൊരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അവസര വിഭാഗക്കാരെന്ന നിലയ്ക്ക് ചില പരിഗണനകൾ കൊടുത്തതിൻ്റെ ഫലമായി ആ പാർട്ടിക്കുണ്ടായ ദോഷങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് E M S communist party കേരളത്തിൽ എന്നൊരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. എന്നുവെച്ചാൽ പട്ടികജാതി വിഭാഗത്തിന് വന്ന് ഉയർന്നു വന്ന ആളുകളെ ആ വിഭാഗത്തിൽ വന്നു എന്ന ഒറ്റ കാരണത്താൽ പരിഗണിച്ചതിൻ്റെ പേരിൽ പാർട്ടിക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച് സഖാവ് ഇ എം എസ് എഴുതിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അന്ന് മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഈ പറഞ്ഞ അന്യവർഗ താല്പര്യങ്ങൾ ഈ പാർട്ടി കടന്നുകൂടി. അപ്പോൾ തൊഴിലാളി വർഗം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കുഴപ്പമുണ്ടായി. തൊഴിലാളി വർഗത്തെ അവരുടെ കടമകളെക്കുറിച്ച് പഠിപ്പിച്ചില്ല, അവരുടെ അവകാശങ്ങളെക്കുറിച്ച് മാത്രം പഠിപ്പിച്ചു. മുതലാളി എന്തോ വലിയ ശത്രുവാണെന്നും എന്തെങ്കിലും സ്ഥാപനം നടത്തുന്നവനല്ല അവൻ്റെ ശത്രുവാണെന്നും നാട്ടുപ്രദേശത്തുള്ള അമ്പത് സെന്റുകാരനും അഞ്ച് സെന്റുകാരനും ഒക്കെ ശത്രുവിൻ്റെ പട്ടികയിലേക്ക് കൊണ്ടുവന്നു. തൊഴിലാളി തെറ്റായ ഒരു വർഗ ബോധത്തിലേക്ക് അവരെ കൊണ്ടുപോയി. തൊഴിലാളി യഥാർത്ഥ ശരിയായ ബോധത്തിലേക്ക് കൊണ്ടുപോകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറായില്ല. പിന്നെ തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിൽ നമുക്ക് പാർട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ ഈ പാർട്ടിക്കൊരു പ്രത്യേകത, നമ്മൾ ഈ പോളിയോയ്ക്ക് ഒരു ഇഞ്ചക്ഷൻ എടുക്കുമല്ലോ.
ഉം.
രണ്ട് വയസ്സായ കുട്ടിക്ക് പോളിയോ ഇഞ്ചക്ഷൻ എടുത്താൽ അത് നൂറ് വയസ്സായാലും പോളിയോ വരില്ല.
ഇല്ല.
അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് വരുന്ന ആളുകൾക്ക് ഈ നേതാക്കന്മാർ കൊടുക്കുന്ന നിരന്തരം ഇഞ്ചക്ഷനും പ്രഭാഷണവും കൊണ്ട് ഈ ഒരു പാർട്ടി ബോധം അവരുടെ ഉള്ളിലേക്ക്, പാർട്ടിയാണെല്ലാം പാർട്ടിയാണെല്ലാം എന്ന് പാവുന്നു. പക്ഷെ അവരറിയുന്നില്ല. അവരെ ഈ ഈ പാർട്ടി അവരെ വെച്ച് ചൂഷണം ചെയ്ത് കുറേ ആളുകൾ സമ്പന്നന്മാരായെന്നും നേതാക്കന്മാർ അവരുടെ മക്കളെല്ലാം വിദേശത്തേക്ക് പഠിപ്പിച്ച് ഒന്നുമില്ലാതെ നേതാക്കന്മാരെല്ലാം കോടീശ്വരന്മാരായി മാറുന്ന കഥയും പാർട്ടിക്കകത്ത് സംഭവിക്കുന്ന അപജയങ്ങൾ ഈ പാവപ്പെട്ട അണികളായ തൊഴിലാളി വർഗം മനസ്സിലാക്കുന്നില്ല. തൊഴിലാളി വർഗം മനസ്സിലാക്കി തുടങ്ങിയപ്പോഴാണ് ബംഗാളിലും ത്രിപുരയിലുമെല്ലാം ഭരണം നഷ്ടപ്പെട്ടു. കേരളത്തിലും ചില സ്ഥലങ്ങളിൽ തൊഴിലാളി വർഗം അത് മനസ്സിലാക്കി. അത് മനസ്സിലാക്കിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് തൊഴിലാളി വർഗം അകലുന്നു. പക്ഷേ തൊഴിലാളി വർഗത്തെക്കാൾ കൂടുതൽ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംരക്ഷിച്ചു നിർത്തുന്നത് സമ്പന്ന വർഗമാണ്. ഈ കേരളത്തിലെ അറിയപ്പെടുന്ന എല്ലാ സമ്പന്നന്മാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി വലിയ ആത്മമിത്രങ്ങളാണ്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല. വൻകിട വ്യവസായി മുതൽ സ്വർണ്ണ മുതലാളിമാർ മുതൽ റിയൽ എസ്റ്റേറ്റ് മുതലാളി മുതൽ തുടങ്ങി എല്ലാ ആളുകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ആളുകളുടെ ദത്തുപുത്രന്മാരായി മാറി. അവരിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എല്ലാ സംവിധാനം. അപ്പോൾ ഇന്ന് പാർട്ടിക്ക് വേണ്ടത് പണമാണ്.
ഇവന്റ് മാനേജ്മെൻറ്റ് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ പാർട്ടി ആഗ്രഹിക്കുന്നതെല്ലാം ഇന്ന് ചെയ്തു കൊടുക്കാൻ മുതലാളി വർഗത്തിന് കഴിയും. പിന്നെ പാർട്ടിയുടെ അന്ധമായ പാർട്ടിക്കൂറുകൊണ്ട് ജാഥാ തൊഴിലാളിയായി പാർട്ടിക്ക് വേണ്ടി മരിക്കാനുള്ള പാവപ്പെട്ട അണികളുണ്ട്. പക്ഷെ അവർ വായനയും ചിന്തയിലേക്ക് കടക്കുന്നില്ല. നിരന്തരമായ പാർട്ടി പരിപാടി, രാപ്പകൽ സമരം, അത് ഇത് എങ്ങനെയൊക്കെ കൊണ്ട് അവരെ ഒരിക്കലും സ്വയം സ്വന്തം പാർട്ടിയുടെ അപജയങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള അവസരം കൊടുക്കാതെ പാർട്ടി വളരെ സൂത്രത്തിലൂടെ ഈ അണികളെ നിലനിർത്തിക്കൊണ്ടുപോകുന്നു. ആ ദൗർബല്യമാണ് ഇന്ന് ഈ പാവപ്പെട്ട തൊഴിലാളി വർഗത്തിന് ഉണ്ട ഈ ചിന്താശീലത്തിൽ വന്ന അപജയമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്നിങ്ങനെ ഇതെല്ലാം കാണിക്കാനുള്ള ധൈര്യം.
ഇപ്പം നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിമാരെ എടുത്തു നോക്കുകയാണെങ്കിൽ സഖാവ് ഇ എം എസും എ കെ ജിയും എല്ലാവരും വരുമ്പോഴൊക്കെ അവിടെ ഒരു ഉന്നത കുലജാതം എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. എനിക്ക് തോന്നുന്നു പിണറായി വിജയനിലേക്ക് എത്തുമ്പോഴാണ് അതിനൊരു മാറ്റം വന്നിട്ടുള്ളത് എന്നുള്ളതാണ്.
അത്
പക്ഷേ എന്നും താഴെത്തട്ടിലുള്ള ജാതിയുടെ പേര് പറയില്ല എന്ന് പറഞ്ഞാലും ദേവസ്വം മന്ത്രി ഇവിടെ ജാതി വരെ പറഞ്ഞ ആളാണ് ഇന്നത്തെ സർക്കാരും ഇന്നത്തെ മുഖ്യമന്ത്രിയും എന്ന് പറയുന്നത്. അപ്പോ ജാതി ഇല്ലെന്ന് പറയുന്നവര് തന്നെയാണ് ഈ ജാതിയെ വിറ്റ് വോട്ടാക്കുന്നതും എന്നുള്ളതില്ലേ?
അത് ഈ പാർട്ടി ജാതിയില്ല സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് എസ് രാമചന്ദ്രൻ പിള്ള. ജാതിയില്ല സമ്മേളനമാണ്, അതിൻ്റെ ഉദ്ഘാടനക്കാർ എസ് രാമചന്ദ്രൻ പിള്ള എന്ന നിലയിലേക്ക് പാർട്ടി എത്തുന്നു. രണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രിമാരിൽ അങ്ങനെ ജാതിയുടെ അടിസ്ഥാനത്തിലല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രിമാരെ തീരുമാനിക്കുന്നുള്ള യാഥാർത്ഥ്യം. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ ഒരു താഴ്ന്ന ജാതിക്കാരൻ അംഗമാകാൻ പാർട്ടി രൂപീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് സി പി എം രൂപീകരിച്ച് ആയിരം രണ്ടായിരം ആണ്ട് കഴിയുന്നത് വരെ ഏകദേശം പത്ത് മുപ്പത്താറ് വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലേക്ക് ഒരു കമ്മ്യൂ ഒരു പാവപ്പെട്ട പിന്നോക്കക്കാരൻ കടന്നു വരാൻ താമസമുണ്ടായി. വലിയ മാധ്യമങ്ങളിൽ വലിയ ആക്ഷേപം നിവൃത്തികേടുകൊണ്ടാണ് അതിനകത്തൊരു പിന്നോക്കക്കാരൻ വന്നത്. പിന്നെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് പാർട്ടി സെക്രട്ടറിയായി വരുന്ന ആൾ മുഖ്യമന്ത്രിയാകുക എന്ന നിലയ്ക്ക് സ്വാഭാവികം എം എസ് നയനാരും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പിന്നോക്കക്കാരിൽ ഒരാൾ മുഖ്യമന്ത്രി ആയതുകൊണ്ട് പിന്നോക്കക്കാരൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷേ ഒരുപാട് പേര് പിന്നെ ഇ എം എസിൻ്റെ കാലഘട്ടത്തിൽ നല്ല നിയമങ്ങളെ കൊണ്ടുവന്നു. പക്ഷേ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്ന അപജയമാണ് അതിന് കാരണം. ജാതി ഇല്ല എന്ന് പറയും, മതമില്ല എന്ന് പറയും. ജാതിയുടെയും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം സ്ഥാനാർത്ഥിയെ കണ്ടെത്തി ആ സീറ്റ് പിടിക്കാൻ വേണ്ടി എന്തടവും ചെയ്യും. ഒരു ഇല്ല എന്ന് പറയുന്ന ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് വന്നാൽ അവിടെ ആ ഭൂരിപക്ഷ ജാതിയെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പാർട്ടി എത്തി. ജാതി മതമൊക്കെ അതിനകത്തുണ്ട്. പിന്നെ പാർട്ടി സംബന്ധിച്ച് പൊതുവിൽ ഒരു ഇതുണ്ടാക്കാൻ കഴിയുന്നുണ്ട് അവർക്ക്. ഞങ്ങൾ മതേതരത്വമാണ്, ജാതിയില്ല, മതമില്ല, സാമ്പത്തികമായ ഏറ്റക്കുറച്ചില്ല എന്നൊക്കെ നിങ്ങൾ അവർ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അനുഭവിക്കുന്ന ആളുകൾക്ക് ഇതെല്ലാം ബോധ്യമാവും.
ശരിക്കും ഇതിന്റെ പ്രവർത്തകർ വരെ ചിന്തിച്ചിട്ടുണ്ടാകണം. ഇപ്പോ ഈ ജാതി ഇല്ല എന്നൊക്കെ പറയുമ്പോ കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രി ആകുന്ന സമയത്ത് കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായി, ഒരു വോട്ടെടുപ്പിൽ ജയിച്ചു വന്ന ഒരു എം എൽ എ തീർച്ചയായിട്ടും മന്ത്രിയായി. അതൊരു സാധാരണമായ വാർത്തയായിരുന്നു. പക്ഷെ സി പി ഐ എം ആണ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട് വരുന്ന ഒരാളെ ഇവിടെ ദേവസ്വത്തിന്റെ മന്ത്രിയാക്കി ചരിത്രം സൃഷ്ടിച്ചു ഇടതുപക്ഷം എന്നുള്ള രീതിയിൽ അതിന് പ്രൊമോഷൻ കൊടുത്തതാരാണ്? സി പി എം ആണ്. അല്ലെങ്കിൽ എല്ലാവരും അതിനെ നോർമലായി തന്നെ കാണുമായിരുന്നു. ആർക്കും അതില് വലിയൊരു അത്ഭുതമൊന്നും ഉണ്ടായിരുന്നില്ല അവരത് പ്രൊമോട്ട് ചെയ്യുന്നത് വരെ എന്നുള്ളതാണ്. അപ്പോൾ എന്തിനാണ് വോട്ടിന് വേണ്ടി ഇരട്ടത്താപ്പ് ഇറക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്
അതാണ് സി പി എമ്മിൻ്റെ ഒരു പ്രത്യേക കഴിവ്. ഏത് പ്രശ്നങ്ങളെയും അവസരങ്ങളാക്കി മാറ്റും. ഏത് പ്രശ്നമായിക്കോട്ടെ. ഇപ്പോൾ ഒരു രാജാവ് പറയാണ്, എൻ്റെ രാജ്യത്ത് എം എക്കാരൻ ഭിക്ഷക്കാരെ കയറ്റി ഒരാൾ ചൂണ്ടിക്കാണിച്ചാൽ പറയും, അതാണ് എൻ്റെ രാജ്യത്ത് ഭരണ ഭിക്ഷക്കാരിൽ പോലും എം എക്കാരനുണ്ട് എന്നടിക്കും എന്ന് പറഞ്ഞ ഒരു ഉദാഹരണമാണ്. നമ്മൾ പറയാണ്, എൻ്റെ രാജ്യത്ത് ഭിക്ഷക്കാരെ പിന്നെ ഇതാ എം എക്കാരെ ഇരുന്ന് ഭിക്ഷ എടുക്കുന്നെന്ന് പറയുകയാണെങ്കിൽ ഉടൻ സി പി എം ആണെങ്കിൽ പറയും, അതാണ് ഞങ്ങളുടെ രാജ്യത്ത് പാർട്ടിയുടെ കഴിവ്, അതാണ് ഭിക്ഷക്കാരിൽ നിന്നും എം എക്കാരനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ് എന്ന് പറയും.
പാർട്ടിയുടെ.
അതാണ് പ്രശ്നങ്ങളെ അവസരമാക്കാനുള്ള കഴിവ്. രണ്ടൊരു പ്രചരണ വിഭാഗമുണ്ട്. ഇപ്പോൾ ഉദാഹരണം പൊടിക്കൈകൾ അവർ പ്രയോഗിക്കാം. ഉദാഹരണങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് വന്നപ്പം നല്ല കഴിവുള്ള ആളുകളെ മാറ്റി നിർത്തുന്ന എന്ത് ചെയ്യണം? ഒരു കൊച്ചുകുട്ടിയെ മേയറാക്കണം.
തീർച്ചയായും
അവിടെ എൻ എസിൻ്റെ മകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചിട്ട് ബി എസ് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും നല്ല നേതാവായ എൻ ശ്രീധരൻ്റെ മകൾ ഉൾപ്പെടെ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അവരെയൊക്കെ മാറ്റി നിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു വഴി കണ്ടെത്തണം. അതിന് കണ്ടെത്തിയ വഴി എന്താണ്? പ്രായം കുറഞ്ഞ മേയർ. ഓ, ഇന്ത്യയിലെ പ്രായം കുറഞ്ഞ വലിയ പ്രചരണം കൊടുത്തു. ഒരു മത്സ്യത്തൊഴിലാളി പാർട്ടിയിൽ വന്ന ഉടൻ തന്നെ ഇതാ മത്സ്യത്തൊഴിലാളി ആഞ്ചലോസ്, ആഞ്ചലോസ് എവിടെ കിടക്കുന്നു ഇപ്പോൾ? പാർട്ടിയിൽ നിന്ന് പോയി. ആ ശിവരാമൻ വന്നു, ശിവരാമനെടുത്ത് ഇങ്ങനെ ഒരാളെ വന്ന ഉടൻ ഇല്ലാത്ത മഹത്വങ്ങൾ. ഇപ്പം നമ്മൾ നിലമ്പൂരിലേക്ക് സ്വരാജ് സ്ഥാനാർത്ഥിയായപ്പോൾ സുരാജിനില്ലാത്ത മഹത്വങ്ങൾ, യേശു ക്രിസ്തുവിനേക്കാളും വലിയ ആളാണ് സുരാജ് എന്ന് പറഞ്ഞ് മാധ്യമങ്ങളെയും അതുപോലെ സാഹിത്യകാരന്മാരെ ഇറക്കി പ്രചരണം നടത്തി. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏതെങ്കിലും ഒരാളെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് അവതരിപ്പിക്കുമ്പോഴോ നേതൃത്വത്തിൽ അവതരിപ്പിക്കുക, അയാൾക്കില്ലാത്ത എല്ലാ മഹത്വങ്ങളും ചാർത്തി അയാളെ വലിയ മഹത്വത്തിൽ. മറിച്ചൊരാൾ പാർട്ടിയിൽ നിന്ന് ചിലപ്പോൾ തെറ്റിയാലോ, അയാൾ ഇതേ തിരിച്ച് അയാളിൽ ലോകത്തില്ലാത്ത എല്ലാ കുറ്റങ്ങളും കണ്ടുപിടിച്ച് അവരെ അതോടുകൂടി അവസാനിപ്പിക്കും. ഇത് രണ്ടുമുണ്ട് വ്യത്യാസം. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രം, കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കല്ല, അത് സി പി ഐ എമ്മിന് മാത്രം കിട്ടുന്ന ഒരു അപാരമായ കഴിവാണ്.
സാധിക്കും. തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോൾ നമുക്കറിയാം സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും എല്ലാം ഒരുപാട് ആരോപണങ്ങളുണ്ട്. ജനങ്ങൾക്ക് ഒരുവിധം മടുത്ത അവസ്ഥയിൽ തന്നെയാണ്. പക്ഷെ എന്നാലും എല്ലാവരോടും നമ്മൾ ഈ നിരീക്ഷകരോടൊക്കെ ചോദിക്കുന്ന സമയത്ത് എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, അവസാന ലാപ്പിൽ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രകടനം ഉണ്ടാകും.
അത് ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഈ പ്രചാരണത്തിന് അവർ ഉപയോഗിക്കുന്ന ടൂളുകൾ ഇപ്പൊ നമുക്കറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം വി എസിന്റെ വിലാപയാത്രയില് ഒരുപാട് കുഞ്ഞുങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്നത് നമ്മൾ കണ്ടു. ഏഹ് അപ്പോ ഇവരെല്ലാവരും പൊതുവെ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ കുഞ്ഞുങ്ങൾക്ക് വി എസ് ആരാണെന്ന് അറിയില്ല. കാരണം വി അവർ ജനിക്കുന്നതിന് മുൻപേ വി എസ് പൊതുപ്രവർത്തനം നിർത്തിയതാണ്. പറഞ്ഞു കേട്ട അറിവുകളായിരിക്കാം കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവുക. പക്ഷെ അതുപോലും തിരിച്ചറിയാൻ പറ്റാത്ത, ഒരു രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത കുഞ്ഞുങ്ങളാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. അപ്പൊ അത് ഈ കൊടുക്കുന്ന ഒരു ഹൈപ്പിന്റെ അല്ലെങ്കിൽ ഈ കൊടുക്കുന്ന അവർ ഇഞ്ചക്ട് ചെയ്ത് വെക്കുന്ന ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് ആ കുഞ്ഞുങ്ങൾ പോലും ആ ഒരു രീതിക്ക് മുദ്ര അതിപ്പോ എല്ലാ ഇപ്പൊ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു പാർട്ടി സമ്മേളനം നടന്നാൽ ചുരുങ്ങിയത് ഒരു അഞ്ച് വീഡിയോ എങ്കിലും ഏതെങ്കിലും കുട്ടികളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വയസ്സായവരുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഭിന്നശേഷിക്കാർ ആളുകളിലേക്ക് എങ്ങനെ അതിനെ എത്തിക്കാൻ സാധിക്കും എന്നുള്ളത് കൃത്യമായി ഇടതുപക്ഷത്തിന്റെ പി ആർ ടീമിന് അറിയാം എന്നുള്ളതിന്റെ അല്ലേ?
അത് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാലാകാലങ്ങളിൽ ഒരു അജണ്ട സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനാവശ്യമായ പ്രചരണ സംവിധാനം ഉണ്ടാക്കും.